പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്ന് നമുക്ക് കൃത്യങ്കങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കണക്കുകൾ കാണാം. ഇവിടെ നോക്കുക, 2 സ്ക്വയർ, 2 സ്ക്വയർ എന്നാണിത് വായിക്കുന്നത്. അതിൻ്റെ അർത്ഥം 2 2 പ്രാവശ്യം എഴുതി ഗുണിക്കണം. ഈ രണ്ടെന്ന് പറഞ്ഞാൽ ടൈംസ് ആണ്, എത്ര പ്രാവശ്യം എന്നുള്ളതാണ്. അപ്പോൾ ഈ 2 2 പ്രാവശ്യം എഴുതും. 2 × 2 എന്ന് കിട്ടും. നമുക്ക് ആൻസർ 4. ഇവിടെ നിങ്ങൾ നോക്കാം, 4 റൈസ് ടു 5, 4 റൈസ് ടു 5. അതിൻ്റെ അർത്ഥം ഈ 4 4 എത്ര പ്രാവശ്യം എഴുതണം? 5 പ്രാവശ്യം എഴുതി ഗുണിക്കണം. അപ്പോൾ 4 × 4 × 4 × 4 × 4, 4 5 പ്രാവശ്യം എഴുതണം. 1 2 3 4 5. ഇവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ, ഇനി ഇവിടെ നോക്കാം, ഇത് 2 ക്യൂബ്. ഇതെങ്ങനെ വായിക്കാം? 2 ക്യൂബ്, 3 മുകളിലുണ്ടെങ്കിൽ ക്യൂബാണ്. 2 cube into 4 square. 2 cube എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞു 2 3 പ്രാവശ്യം എഴുതി ഗുണിക്കണം. അതായത് 2 × 2 × 2. ഓക്കെ, 4 സ്ക്വയർ എന്ന് പറയുമ്പോൾ 4 2 പ്രാവശ്യം എഴുതി ഗുണിക്കണം. അതായത് 4 × 4. ഇവ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസറായി. ഓക്കെ, ഇവിടെ നോക്കാം, 3 raise to 4 into 2 square അങ്ങനെയാണ് വായിക്കുന്നത്. ബൈ 3 സ്ക്വയർ ഇൻറ്റു 2. നമുക്ക് വേണമെങ്കിൽ ഇതിനെ 3 raise to 4, 4 times അല്ലേ, അപ്പോൾ 3 4 പ്രാവശ്യം എഴുതാം. 3 × 3 × 3 × 3. ഈ 3 നമ്മൾ 4 പ്രാവശ്യം എഴുതി ഇൻറ്റു ഈ 2 എത്ര പ്രാവശ്യമുണ്ട്? 2 സ്ക്വയർ അല്ലേ, രണ്ടും 2 പ്രാവശ്യം, 2 × 2 എന്ന് എഴുതാം. ബൈ ഇവിടെ 3 സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയാണ്? 3 2 പ്രാവശ്യം, 3 × 3 ഇൻറ്റു ഇവിടെ 2 ഒരു പ്രാവശ്യം, 2. ഓക്കെ, നമുക്ക് ഈ രണ്ടും ഈ രണ്ടും കൂടെ ക്യാൻസൽ ചെയ്യാം. ഇത് ഈ മൂന്നും ഈ മൂന്നും കൂടെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇത് ഈ മൂന്നും ഈ മൂന്നും കൂടെ ക്യാൻസൽ ചെയ്യാം. പിന്നെ എന്തുണ്ട്? ഇവിടെ താഴത്ത് ഒന്നുമില്ല, 1 മാത്രമേ ഉള്ളൂ. മുകളിൽ 3 3 2, അതായത് 3 × 3 × 2 എന്ന് കിട്ടും. 3 × 3 9, 9 × 2 18 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ക്ലിയർ? ഇങ്ങോട്ട് വന്നാലോ, 3 സ്ക്വയർഡ് ഹോൾ റൈസ് ടു 3 എന്നാണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്.
ഈ 3 എഴുതിയിട്ട് ഈ 2ഉം 3ഉം കൂടെ ഗുണിക്കുക. 2 3 6. അതായത് 3 square whole cube, 3 square the whole cube എന്നാണിത് വായിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ 3 എഴുതി ഈ 2 3ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. 2 × 3 6. അതായത് 3 6 പ്രാവശ്യം എഴുതി ഗുണിച്ചാൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടും. സിംപ്ലി 3 raised 6 എന്ന് എഴുതിയാലും മതി. ഇത് നോക്കുക, 2 cube the whole square into 3 cube the whole square. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? ഇത് ഈ 2 എഴുതുക, ഈ 3ഉം 2ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, 3 × 2 6 എന്ന് കിട്ടും. ഇൻറ്റു ഈ 3ഉം 2ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, 3 × 2 6. ഈ 3 എഴുതുക, 3 മനസ്സിലാവുന്നുണ്ടോ? ഈ 3 എഴുതിയിട്ട് ഈ 3ഉം 2ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, നമുക്ക് 6 എന്ന് കിട്ടും. അതായത് 2 raised 6 into 3 raised 6 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇതിൻ്റെ ഫൈനൽ ആൻസർ വേണമെന്നുണ്ടെങ്കിൽ 2 6 പ്രാവശ്യം എഴുതുക, 3 6 പ്രാവശ്യം എഴുതുക, തമ്മിൽ ഓരോന്നും ഗുണിച്ച് നമുക്ക് ഫൈനൽ ആൻസറിലോട്ട് വരാം. ഇതിവിടെ നോക്കുക, 3 raised 4 into 3 square into 3 raised 5. ഇവിടെ 3 squared into 3 raised 1 into 3 raised 4. ഇത് ഇതിനൊരു എളുപ്പമാർഗം പറഞ്ഞു തരാം. ഇത് ഇവിടെ നോക്കുക, ഇതിൻ്റെ ബേസ് ഇത് കണ്ട 3 3 3. ഇവിടെ എഴുതിയിരിക്കുന്ന സംഖ്യയെ നമ്മൾ ബേസ് എന്നാണ് പറയുന്നത്. എന്താണ് പറയുക? ബേസ് എന്ന് പറയും. ഈ മുകളിൽ എഴുതിയിരിക്കുന്ന നമ്പർ, ഈ 4 2 5 ഇവയെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? പവർ എന്നാണ്. അതൊന്ന് ഓർത്ത് വെക്കുക. ഈ തന്നിരിക്കുന്ന ഈ മൂന്നുകളെല്ലാം നമ്മൾ ബേസ് എന്ന് വിളിക്കും. ഈ മുകളിൽ റൈറ്റ് സൈഡിൽ എഴുതിയിരിക്കുന്ന നമ്പറുകളെല്ലാം നമ്മൾ പവർ എന്ന് വിളിക്കും. നമുക്ക് നോക്കാം, ഇവിടെ ബേസ് എല്ലാത്തിൻ്റെയും സെയിം അല്ലേ? ബേസ് സെയിം ആയതുകൊണ്ട് ആ സെയിം ആയ ബേസ് നമ്മളിവിടെ എഴുതുക. ഈ പവറുകൾ തമ്മിൽ കൂട്ടി എഴുതുക. അതായത് 4 + 2 + 5 കൂട്ടുമ്പോൾ 4ഉം 2ഉം 6, 6ഉം 5ഉം 11 എന്ന് നമുക്ക് ന്യൂമറേറ്റർ കിട്ടും. ഇനി ഡിനോമിനേറ്ററിലോട്ട് വന്നാൽ ഇവിടെയും ബേസുകൾ സെയിം ആണല്ലോ. ബേസുകൾ സെയിം ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ രീതിയിൽ എഴുതാനായിട്ട് സാധിക്കൂ. പവറുകൾ തമ്മിൽ കൂട്ടുക, 2 + 1 + 4 കൂട്ടുമ്പോൾ നമുക്ക് 3 raised 7 എന്ന് കിട്ടും. ഇതിനൊക്കെ വീണ്ടും സിംപ്ലിഫൈ ചെയ്യുക. ഇവിടെ നോക്കുക, ഇവിടെയും താഴെയും മുകളിലും ബേസ് സെയിം ആയതുകൊണ്ട് ആ ബേസ് നമുക്ക് എഴുതാം. പവറുകൾ തമ്മിൽ കുറക്കുക. ഡിവൈഡ് ചെയ്യാനാണ് പറയുന്നതെങ്കിൽ പവറുകൾ കുറക്കണം, മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ പവറുകൾ കൂട്ടണം. ഇവിടെ ഡിവൈഡല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ പവറുകൾ കുറക്കുക. അതായത് 11-ൽ നിന്നും 7 കുറക്കുക, 11 - 7 എന്ന് പറയുന്ന 4, അതായത് 3 raised 4 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇനി ഇവിടെ ഫൈനൽ ആൻസറിലോട്ട് പോകണമെങ്കിൽ 3 4 ടൈംസ് എഴുതി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്താൽ, മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക, നമുക്ക് 81 എന്നാണ് ആൻസർ കിട്ടുക.
ഇതൊക്കെ ഏഴാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. ഇവിടെ എന്താണ്? 4 square into 9 into 25 by 16 into 3 into 5. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് നമുക്ക് 4 സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? 4 ഇൻറ്റു 4 അല്ലേ? 4 ഇൻറ്റു 4 എന്ന് പറയുന്നത് 16, ശരിയല്ലേ? ഇൻറ്റു ഈ 9 എഴുതാം, ഈ 25 നമുക്ക് എഴുതാം. ഓക്കെ, ബൈ ഈ 16, ഇവിടെ നമുക്ക് യാതൊരു മാറ്റവും വരുത്തേണ്ട, അതേപോലെ എഴുതാം 16 into 3 into 5. Okay, താഴെയും മുകളിലും 16 ഉള്ളതുകൊണ്ട് ഇവ രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇത് ഈ 9നെയും 3യെയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. 3യുടെ ടേബിൾ 1 ടൈം 3 ഉണ്ട്, 3യുടെ ടേബിളിൽ 9 3 ടൈംസ്, 3 3 9. അപ്പോൾ ഇവിടെ ഒരു 3 കിട്ടും. ഇത് 5ഉം 25ഉം 5ൻ്റെ ടേബിളിൽ വരുമല്ലോ. 5 1 the 5, 25 ആകുമ്പോൾ 5 2 the 25 അല്ലേ? 25-ൽ എത്ര 5 ഉണ്ട്? 5 5 ഉണ്ട്. 5 5 the 25 അല്ലേ? അപ്പോൾ ഇവിടെ എല്ലാം ഇതൊക്കെ എല്ലാം പോയിടും, എല്ലായിടത്തും 1 ഉള്ളൂ. ഇവിടെ നമുക്ക് ഒരു 3യും ഉണ്ട്, ഒരു 5ഉം ഉണ്ട്, ഇവിടെ 1 അല്ലേ? 3 ഇൻറ്റു 5 എന്ന് പറയുന്നത് നമുക്ക് 15, അതായത് 15 നമുക്ക് ആൻസറായിട്ട് കിട്ടും. ഇതിൻ്റെ ലാസ്റ്റ് 1 ആണ്. ഇത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം എല്ലാം 3 ആണ് ബേസായിട്ട് വരുന്നത്. അതുകൊണ്ട് ബേസ് നമുക്ക് കോമൺ ആയിട്ട് എഴുതാം. പിന്നെ പവറുകൾ കൂട്ടി എഴുതുക. 3 + 5 8, 8 + 7 15. അപ്പോൾ 3 റൈസ് ടു 15 15 എന്ന് കിട്ടും. ഇവിടെ നോക്കാം, ബേസുകൾ രണ്ടും സെയിം ആയതുകൊണ്ട് ബേസ് എഴുതുക, 3 എഴുതുക. പവറുകൾ കൂട്ടാം. മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ടാണ് പവറുകൾ കൂട്ടുന്നത്. ഡിവിഷൻ ആയിരുന്നെങ്കിൽ പവറുകൾ നമ്മൾ കുറച്ച് ചെയ്യണം. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ്ട് പവറുകളായ 6ഉം 4ഉം കൂടെ കൂട്ടുക. 6ഉം 4ഉം നമുക്ക് 10 എന്ന് കിട്ടും. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെയും നിങ്ങൾ നോക്കുക, ബേസ് രണ്ടും ഡിനോമിനേറ്ററിലെയും ന്യൂമറേറ്ററിലെയും ബേസ്, ന്യൂമറേറ്ററിലെയും ഡിനോമിനേറ്ററിലെയും ബേസ് സെയിം ആയതുകൊണ്ട് ആ സെയിം ബേസായ 3 എഴുതുക. ഇത് ഡിവിഷൻ ആയതുകൊണ്ട് ഈ 15-ൽ നിന്നും 10 കുറക്കുക. 15-ൽ നിന്നും 10 കുറച്ചാൽ നമുക്ക് 5 എന്ന് കിട്ടും. 3 റൈസ് ടു 5 എന്ന് കിട്ടും. ഇനി ഇതിനെ വീണ്ടും ഫൈനൽ ആൻസറിലോട്ട് പോകണമെങ്കിൽ 3 നമുക്കിങ്ങനെ 5 ടൈംസ് എഴുതി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്താണ് നമ്മുടെ പിന്നെ കൃത്യങ്കങ്ങൾ, അല്ലെങ്കിൽ നമ്മളതിന് ഇംഗ്ലീഷിൽ exponents എന്നാണ് പറയുക. ഇംഗ്ലീഷിൽ നമ്മളെന്താ പറയുക? ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് exponents എന്ന് പറയും. ആ ഇംഗ്ലീഷ് വാക്കുകൾ EXPONENTX. അപ്പോൾ exponents അഥവാ കൃത്യങ്കങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നമുക്ക് സെയിം ബേസ് ആണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ കൂട്ടണം, സെയിം ബേസ് ആണെങ്കിൽ ഡിവിഷൻ ആണെങ്കിൽ കുറക്കണം. സെയിം ബേസ് ആണെങ്കിൽ മാത്രമേ ഈ രീതിയിൽ കുറക്കാനോ കൂട്ടാനോ പാടുള്ളൂ. അപ്പോൾ ഇതേപോലെ ഉള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൃത്യങ്കങ്ങൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മാറും. ഓക്കേ.